Friends, എല്ലാവർക്കും നമസ്കാരം. MINISTRY OF DEFENCE-ൻ്റെ അണ്ടറിൽ ജോലി നേടാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻ ഇതാ വന്നിട്ടുണ്ട്. Directorate General of Armed Force Medical Service D G A F M S നോട്ടിഫിക്കേഷനാണിപ്പോൾ റിലീസായിട്ടുള്ളത്. Group C പോസ്റ്റുകളാണ്. ഇതിൻ്റെ അപേക്ഷ ഇതാ ജനുവരി ഏഴ് മുതൽ ഫെബ്രുവരി ആറ് വരെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു അവസരമാണിപ്പോൾ റിലീസാക്കിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. Accountant, stenographer, L D C, store keeper, photographer, fireman, cook, lab attendant, multi tasking staff, tradesman mate, washerman, carpenter and joiner, tinsmith പറഞ്ഞ പോസ്റ്റുകൾ. മൊത്തം വാക്കൻസി നൂറ്റി പതിമൂന്നാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഏകദേശം ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് തൊട്ട് സാലറി കിട്ടാവുന്ന പോസ്റ്റ് ഉണ്ട്. പത്തൊമ്പത് തൊള്ളായിരം, പതിനെട്ടായിരം തുടങ്ങിയ സാലറി പാക്കേജ്, സ്റ്റാർട്ടിങ് സാലറിയാണ് കിട്ടാവുന്ന പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റ് നോക്കാം. അക്കൗണ്ടൻറ്റ് മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കൊമേഴ്സ് ഡിഗ്രി ആവശ്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ കൂടെ cash accountant and budget work, government ഓഫീസിൽ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. സ്റ്റെനോഗ്രാഫർ പതിനെട്ട് ടു ഇരുപത്തി ഏഴാണ് ഏജ് ലിമിറ്റ്. പ്ലസ് ടു മാത്രം മതി. ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നില്ല. പിന്നെ എൽ ഡി സി പതിനെട്ട് ടു ഇരുപത്തിയേഴ്, പ്ലസ് ടു പാസ്സായിരിക്കുക. പിന്നെ ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. സ്റ്റോർ കീപ്പറിലേക്ക് പതിനെട്ട് ടു ഇരുപത്തിയേഴ്, പ്ലസ് ടു യോഗ്യതയാണ്. അതിൻ്റെ കൂടെ വൺ ഇയർ എക്സ്പീരിയൻസ് സ്റ്റോർ കീപ്പിങ്ങിൽ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഫോട്ടോഗ്രാഫർ പതിനെട്ട് ടു ഇരുപത്തിയേഴ്, പ്ലസ് ടു പാസ്സാവുക. അതിൻ്റെ കൂടെ ഡിപ്ലോമ ഇൻ ഫോട്ടോഗ്രാഫി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫയർമാനിലേക്ക് പത്താം ക്ലാസ് മതി. പതിനെട്ട് ടു ഇരുപത്തിയഞ്ചാണ് ഏജ് ലിമിറ്റ്. ഫയർമാനിലേക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് വരുന്നുണ്ട്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം ബോയ്സിന്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് വേണം. അമ്പത് കിലോഗ്രാം വെയിറ്റ് വേണം ബോയ്സിന്. നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം മിനിമം ഗേൾസിന് വെയിറ്റ് വേണം. ചെസ്റ്റ് ബോയ്സിനാണ് എൺപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നോർമൽ, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ വേണം. ഐസൈറ്റ് സിക്സ് ബൈ സിക്സ് വേണം. പിന്നെ ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഫയർമാൻ ലിഫ്റ്റ് അറുപത്തി മൂന്നര കിലോഗ്രാം ഭാരം, നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ തൊണ്ണൂറ്റാറ് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ എത്തിച്ചിരിക്കണം. പിന്നെ ലോങ് ജമ്പ് വരുന്നുണ്ട്, two point seven metre long jump. Vertical rope ക്ലൈമ്പിങ്ങും വരുന്നുണ്ട്. പിന്നെ ഫയർ ഫൈറ്റിംഗ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തവർക്കാണ് ഇത് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ എന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. കുക്കിലേക്ക് പതിനെട്ട് ടു ഇരുപത്തി അഞ്ചാണ്, പത്താം ക്ലാസ് മാത്രം മതി. ലാബ് അറ്റൻഡൻറ്റ് പതിനെട്ട് ടു ഇരുപത്തിയേഴ്, പത്താം ക്ലാസ് മതി.
പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്ക് പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് പത്താം ക്ലാസ് മാത്രം മതി. ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക, അതിൻ്റെ കൂടെ അപ്രൻറ്റിസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. വാഷർമാനിലേക്ക് പത്താം ക്ലാസ് മതി, പതിനെട്ട് ടു ഇരുപത്തി അഞ്ചാണ് age limit. Carpenter and joiner പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക, അതിൻ്റെ കൂടെ ഈ ഒരു ട്രേഡിൽ I T സർട്ടിഫിക്കറ്റും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഉണ്ടാവണം. ടിൻസ്മിത്തിലേക്ക് പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T certificate വേണം, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഒരു ട്രേഡിൽ ഉണ്ടായിരിക്കണം. ഇതാണ് ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനുമായിട്ട് അവർ പറയുന്നത്. പിന്നെ സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത് ആദ്യം ഒരു എഴുത്ത് പരീക്ഷയായിരിക്കും, റിട്ടൺ എക്സാം നൂറ് മാർക്കിന്. അതിനുശേഷം ടൈപ്പിംഗ് ടെസ്റ്റുള്ള പോസ്റ്റുകളാണെങ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഫിസിക്കലുള്ള പോസ്റ്റ് ഫയർമാൻ വരുന്നുണ്ട്, ഫയർമാനിലേക്ക് ഫിസിക്കലും വരുന്നുണ്ട്, ഫിസിക്കൽ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. General intelligence and reasoning, numerical aptitude, English, general awareness തുടങ്ങിയ സബ്ജക്റ്റിൽ നിന്നാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരിക. രണ്ട് മണിക്കൂർ എക്സാമിന് ടൈം കിട്ടും. അപ്പോൾ പരീക്ഷയുടെ ഡേറ്റ് വരെ നോട്ടിഫിക്കേഷനിലൂടെ കാണാം. ഫെബ്രുവരി മാർച്ച് ഈ മാസം സോറി ഈ വർഷം ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പരീക്ഷയും നടത്തും. ആദ്യം എഴുത്ത് പരീക്ഷയാണ്. സെൻറ്റർ കേരളത്തിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് വന്നാലാണ് ഇതിൻ്റെ ഡേറ്റും വെന്യൂം കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കാൻ പറ്റൂ. അപ്പോൾ എന്തായാലും നല്ലൊരു അവസരമാണ്, മാക്സിമം ഉപയോഗപ്പെടുത്തിക്കോളൂ. അപേക്ഷ അയക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ കയറി അപേക്ഷ അയയ്ക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. വീഡിയോസൊക്കെ ചെയ്യാൻ വരും ദിവസങ്ങളിൽ കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കണ്ട. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.